Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ ത്രാങ്ങാലി വാമനൻ സ്മാരക യുവജന കലാസമിതി ലഹരിക്കെതിരെ ദ്വിദിന കലാജാഥ സംഘടിപ്പിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കലാജാഥ 10 കേന്ദ്രങ്ങളിൽ പരിപാടികൾ അവതരിപ്പിച്ചു. ദേവസ്വം പറമ്പ് പ്രദേശത്ത് നടന്ന സമാപന സമ്മേളനം വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
എത്ര സുന്ദരം, സമത്വമുള്ള ലോകമെത്ര സുന്ദരം. പൂവാടിയായി മാറും ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും.
സംഘാടക സമിതി ചെയർമാൻ ഡി ദേവദാസൻ അധ്യക്ഷനായി. ഡി ശങ്കരനാരായണൻ, കെ ശ്രീജ, വായനശാല പ്രസിഡന്റ് ഡി ബി ജനാർദ്ദനൻ തുടങ്ങിയവർ സംസാരിച്ചു. പി ടി ആബിദ് സംവിധാനം ചെയ്ത മാനവികതയാണ് ലഹരി എന്ന നാടകം, E Ramachandran, C Raveendran, D B Raghunath തുടങ്ങിയവർ രചിച്ച കൂട്ടപ്പാട്ടുകൾ, മനുഷ്യനെന്ന വാക്കിതെത്ര സുന്ദരമെന്ന സംഗീതശില്പം, പ്രഭാഷണം തുടങ്ങിയവയാണ് കലാജാഥയിലുണ്ടായിരുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പുകൾ, പ്രഭാഷണങ്ങൾ, ചിത്രരചന, പോസ്റ്റർ പ്രചാരണം തുടങ്ങിയവയുമുണ്ടായി.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി നീ നിന്റെ കൂട്ടാളികളും ചേർന്ന് നഞ്ചക്കുപയോഗിച്ച് എന്നെ തലങ്ങും വിലങ്ങും അടിച്ചു കൊന്നു.
ഞാനല്ല, ഞാനല്ല കൊന്നത്. എന്നെ ഒന്ന് തുറന്നു വിട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.